എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിച്ചക്കയുടെ പരുവത്തിലുള്ള ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ചക്ക ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ വിഭവമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അത് നമുക്ക് അധികം വിളയാത്ത കൊത്തൻ ചക്ക, കൊത്തൻ ചക്ക എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഇടിച്ചക്കയുടെ പരുവത്തിലുള്ള ചക്ക. കാരണം അതിനെ നമുക്ക് ആ ഒരു കരിമുള്ളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. ഇനി നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇറച്ചിയാണ് കേട്ടോ. അത് എല്ലും ഉണ്ട്, അതുപോലെ നല്ല ദശയുമുള്ള ഇറച്ചി കഷ്ണങ്ങൾ മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ നമുക്ക് ഈ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു നല്ല ടേസ്റ്റ് കിട്ടുന്നൊരു കിടിലൻ വിഭവം തന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ ഈ രീതിയിൽ ഒരു വട്ടം തയ്യാറാക്കി കഴിഞ്ഞാൽ വീണ്ടും ഇടിച്ചക്കയുടെ പരുവത്തിലുള്ള ചക്ക കിട്ടുന്ന സമയത്ത് ഈ രീതിയിൽ തന്നെ നിങ്ങൾ തയ്യാറാക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അത് നമ്മൾ കഴുകി വൃത്തിയാക്കി കരിമുള്ളൊക്കെ കളഞ്ഞതായിട്ടുള്ള നമ്മുടെ ഇടിച്ചക്കയുടെ പരുവത്തിലുള്ള ചക്കയുടെ കഷ്ണങ്ങൾ തട്ടി ഈ ഒരു പരുവത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതും കൂടെ നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇവ രണ്ടും നല്ല പോലെ നമുക്ക് വേവിച്ചെടുക്കണം. കുക്കറി വേവിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാം നല്ല പോലെ വെന്തും കിട്ടും. അതിനോടൊപ്പം തന്നെ വളരെ സമയലാഭവുമാണ്. കാരണം ഇത് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകത്തിന് വേണ്ട ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. കാരണം സാധാരണ നമ്മൾ ഇടിച്ചക്ക വെക്കുന്നതിനെക്കാട്ടി വേറൊരു ടേസ്റ്റിലാണ് ഈ ഒരു ചക്ക റെസിപ്പി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചേരുവയിൽ ഇച്ചിരി മാറ്റമുണ്ട് കേട്ടോ. അന്നേരം ഇതിലേക്ക് നമ്മൾ ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കറിവേപ്പില, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇപ്പം ഞാൻ മൂന്ന് തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചതച്ച് വെച്ചതായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി, ഒരു മീഡിയം സൈസ് വരുന്ന ഇഞ്ചിയും മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ചക്കയ്ക്കകത്ത് വെളുത്തുള്ളി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകത്തിന് വേണ്ട വെള്ളമാണ്. വെള്ളം എന്ന് പറയുമ്പോൾ ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കരുത്. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിനെ ഒരു മൂന്നാല് വിസിൽ വരുന്നവരെ നല്ലപോലെ വേവിച്ചെടുക്കുക. ഒരുപാട് സമയമൊന്നും ചിലവാക്കാണ്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അന്നേരം അതിൻ്റെ ആ ഒരു പ്രഷറൊക്കെ മാറി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് നോക്കാം. ആ വെള്ളമെല്ലാം കറക്റ്റ് പാകമായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് മുമ്പേ പറഞ്ഞത് കറക്റ്റ് പാകത്തിനുള്ള വെള്ളം മാത്രമേ ഒഴിക്കാവൂ. നമ്മൾ ചെറിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. അന്നേരം അത് കറക്റ്റ് പാകമായിരുന്നു. അതുകൊണ്ട് ആ ഒരു നമ്മുടെ ഇടിച്ചക്കയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ബീഫിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു ചക്കയും കൂടെ ചേർത്തിട്ട് കുക്കറി വേവിച്ചെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ആ ഒരു ചക്ക കഴിക്കാനും വേണ്ടി. അതായത് നമുക്ക് ഇതിൽ നിന്ന് ചക്കയും എല്ലും സെപ്പറേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ആ ഒരു ഇടിച്ചക്ക നമുക്ക് ഈ ഒരു സ്പൂണും കൊണ്ടോ തവി കൊണ്ടോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പം തന്നെ വെന്തിരിക്കുന്നുണ്ട്, ഉടഞ്ഞ് കിട്ടും. അതുകൊണ്ട് എല്ല് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇടിച്ചക്കയും നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഈ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്.
ഇതിൽ നമ്മൾ എരിക്ക് വേണ്ടി ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഇപ്പോൾ നല്ലപോലെയൊക്കെ പച്ചമുളകിൻ്റെയൊക്കെ എരി വേണം എന്നുള്ളവരാണെങ്കിൽ ഇതിൽ പച്ചമുളക് കീറിയിട്ടാലും മതി. ഇതിപ്പോൾ നമ്മളിതിൽ പച്ചമുളകോ അങ്ങനെയൊന്നും തന്നെ ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. അരപ്പ് തയ്യാറാക്കാനും വേണ്ടി മിക്സിയുടെ കുഞ്ഞ് ജാറെടുക്കുക. അതിലേക്ക് നമ്മൾ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകം ചേർത്ത് കൊടുത്ത് നമ്മുടെ ഒരു ടേസ്റ്റ് അനുസരിച്ച്, ചിലർക്ക് ഒരുപാട് ജീരകത്തിൻ്റെ ആ ഒരു മണമൊന്നും ഇഷ്ടമല്ല, അന്നേരം കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കുഞ്ഞുള്ളി അല്ലെങ്കിൽ സവാളയോ ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില, അതിനോടൊപ്പം തന്നെ നമ്മൾ കാന്താരി നല്ല പോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് എരിക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയെന്ന് പറയുന്നത് നമ്മുടെ ഒരു ടേസ്റ്റ് അനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേറെ തേങ്ങ എടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു പാത്രം നിറച്ചുള്ള ഇടിച്ചക്കയുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കൈക്ക് ഒരു മൂന്ന് പിടിയിൽ മേലെ തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ ഈ ഒരു അരപ്പിനെ നമുക്ക് ഈ ഒരു ഇടിച്ചക്കയുടെ കൂട്ടത്തിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചൊരു എരിയുണ്ട് കേട്ടോ. എരി ഇഷ്ടപ്പെടുന്നവർക്ക് ആണെങ്കിൽ കാന്താരിയുടെ അളവ് കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് കാന്താരി എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണല്ലോ. അന്നേരം ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കറക്റ്റാണോ നോക്കുക. ഉപ്പ് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. അത് ഇതിനി മിക്സ് ചെയ്തെടുക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം മിക്സിങ്ങിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത്. ഉപ്പും എരിയും എല്ലാം തന്നെ പാകത്തിനാണ്. അരപ്പെല്ലാം കറക്റ്റ് പാകത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ലേശം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ അല്ലെങ്കിൽ അര സ്പൂൺ അളവിൽ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. വെളിച്ചെണ്ണ ചേർത്തും കൂടെ കൊടുത്ത് കഴിയുമ്പോഴത്തേന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അത് ഇതിനെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഒരു ചീനിച്ചട്ടി ഞാൻ അടപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നിരിക്കുന്ന ആ ഒരു ചീനിച്ചട്ടിയിലേക്ക് നമ്മൾ അരമുറി സവാള അല്ലെങ്കിൽ ഒരു സവാള എടുക്കുമ്പോൾ മൂന്നേ മൂന്ന് കഷ്ണം അല്ലല്ലേ ഉള്ളൂ. അര ഒരു സവാളയോ അല്ലെങ്കിൽ അരമുറിയോ എടുത്താൽ മതി. അല്ലെങ്കിൽ കുഞ്ഞുള്ളി ആണെങ്കിൽ അത് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും നല്ല പോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ കിടന്ന് ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ച മണം ഒന്ന് മാറി വന്ന് ഒന്ന് വാടി വരട്ടെ. ആ ഒരു സമയത്ത് നല്ല പോലെ നല്ല പോലെ ഒന്നും വേണ്ടതാണ്ട് ഈ ഒരു പരുവമൊക്കെ ആകുമ്പോഴത്തേന് ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകത്തിന് വേണ്ട കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെടുക്കുന്ന ഇറച്ചിക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. നമ്മൾ സാധാരണ ഇറച്ചിക്കറിക്ക് പെട്ടെന്ന് ചെയ്യുന്ന ചേരുവകളാണ് എടുത്തിരിക്കുന്നത്. നല്ല കളറുള്ള മുളക് പൊടിയാണ് ഒരു സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്.
മുളക് പൊടി ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം നമ്മൾ കാന്താരി നല്ലപോലെ ചേർത്തിട്ടുണ്ട്. അതിന് മുളക് പൊടിയുടെ അളവ്, അതിന് കളർ മാത്രമേ ഉള്ളൂ, വലിയ എരിയില്ലാത്ത മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഒരു സ്പൂൺ ചേർത്തിരിക്കുന്നത്. പിന്നെ ലേശം ഉലുവാപ്പൊടി, അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചായിട്ടുള്ള ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിൽ ഈ പൊടികളുടെ ഒരു പച്ച മണം ഒന്ന് മാറി വരട്ടെ, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ ഒരു പച്ച മണമൊക്കെ മാറി വന്നിരിക്കുന്ന ഈ ഒരു മസാലയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിൽ നല്ല പോലെ വേവിച്ചെടുത്തിരിക്കുന്ന ബീഫും കുറച്ച് അതിൻ്റെ ആ ഒരു ചാറും കൂടെ ഉണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് കൂട്ടി ഇളക്കുക. കൂട്ടി ഇളക്കിയിട്ട് ഉപ്പും മീരിയും എല്ലാം കറക്റ്റാണോ എന്ന് നോക്കുക. പുളിയുടെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അരമുറി തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് നല്ല പോലെ വെന്തിരിക്കുകയാണല്ലോ ആ ഒരു മസാലയൊക്കെ ഒന്ന് ആ ഒരു ഇറച്ചിയിൽ പിടിച്ച് വരുന്ന സമയത്ത് നമ്മൾ സ്പെഷ്യലായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചക്കയുണ്ടല്ലോ, ഇടിച്ചക്ക, ഈ അതിൽ അരപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു ആ ഒരു ചക്കയുടെ കൂട്ടും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാനും വേണ്ടി. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന റെസിപ്പിയുടെ ടേസ്റ്റേ മാറിപ്പോവും, നമുക്കത്ര ടേസ്റ്റോട് കൂടി കഴിക്കാനും പറ്റില്ല. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതിങ്ങനെ നികത്തി വെച്ച് കൊടുക്കുക. നമ്മൾ ഒട്ടും ആ ഒരു ഗ്രേവി ഇല്ലാത്ത സമയത്ത് നമ്മൾ ഇതുപോലെ ഇതിൻ്റെ മുകളിൽ ചക്ക വെക്കരുത്, പെട്ടെന്ന് കടിക്ക് പിടിക്കും. ഇതിൽ കുറച്ച് ഗ്രേവി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ചെറുതായിട്ടൊന്ന് ആവി ഒന്ന് വരണം. ഈ ഒരു ചക്കയിലും കൂടെ ആ ഒരു ഇറച്ചിയുടെ ആ ഒരു ഗ്രേവി എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ആവി വരുമ്പോഴാണ് ഒരു കറക്റ്റ് ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ വാഴയില കൂടി വെച്ച് കൊടുക്കുകയാണ്. വാഴയില വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. വാഴയില ആ ഒരു ചീനിച്ചട്ടിയുടെ കറക്റ്റ് പാകത്തിന് വെച്ചതിന് ശേഷം ഇതിനെ ഒരു അടപ്പ് വെച്ചിട്ട് നമ്മൾ അടയ്ക്കണം. ഇതിൻ്റെ മുകളിൽ അടപ്പ് വെച്ച് അടച്ചില്ലെങ്കിൽ അത് ആ ഒരു വാഴയിലയുടെ ആ ഒരു ടേസ്റ്റും അതിനോടൊപ്പം തന്നെ ആ ഒരു നമ്മുടെ ബീഫ് കറിയും ആ ഒരു ചിക്കൻ്റെ മസാലയുടെ ആ ഒരു ആവി പുറത്ത് പോകും. ആ ഒരു ആവി പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന റെസിപ്പിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയപ്പോഴത്തേന് അത് ആ വാഴയിലൊക്കെ നല്ലപോലെ വാടി വന്നിട്ട് അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് പെട്ടെന്ന് നമുക്കൊരു കടുവറുത്തെടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിൽ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ കടുവറക്കുന്ന പോലെ ചുമന്നുള്ളി അല്ലെങ്കിൽ സവാള ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചതായിട്ടുള്ള തേങ്ങാപ്പീരയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം, വറുത്തെടുക്കാം കടുവറക്കുന്ന പോലെ. ആ ഒരു സ്പെഷ്യൽ കടു വറുത്തതും കൂടെ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ കൂട്ടിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് നികത്തി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മളെന്നും തയ്യാറാക്കുന്ന ഇടിച്ചക്കയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കിടിലൻ റെസിപ്പി തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. കാരണം ഇതിൻ്റെ അടി നമ്മൾ കാണിക്കുന്നുണ്ട്, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ കണക്ക് കുറച്ച് ഗ്രേവി ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിച്ചു പോവും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ബീഫൊക്കെ എടുക്കുന്ന സമയത്ത് ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും എല്ലോട് കൂട്ടിയിട്ടുള്ളതാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കാരണം ആ ഒരു എല്ലിൽ നിന്നൊക്കെ ആ ഒരു ദശ വിട്ട് വരുന്നത് കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചൂടോട് കൂടി കഴിക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ചക്ക ഇഷ്ടപ്പെടുന്നവർക്കും ബീഫ് ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നാടൻ റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞൻ video ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞൻ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അന്നേരം എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ട് വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.